അപ്പം നമ്മളിലുള്ള രണ്ട് സെറ്റ് പ്രാവിനെ നമ്മൾ എന്ത് ചെയ്യാണ്, സെയിൽ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ടോക്കണിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 100 രൂപയാണ് ഇതിൻ്റെ ടോക്കൺ ഫീസ് വരുന്നത്. ഇത് ഫീമെയിലാണ്, ഇത് മെയിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ട് കുഞ്ഞന്മാർ, രണ്ട് സെറ്റ് കുഞ്ഞന്മാരെ കിട്ടി. കുഞ്ഞന്മാരെ നമ്മളിൽ കുഴപ്പമില്ലാണ്ട് പറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ഇതിൻ്റെ ഫോട്ടോ നമുക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് തരിക. ഇത് മെയിലാണ്, ഇത് ഫീമെയിലാണ്. കറക്റ്റ് കൺട്രോൾ ചെയ്യേണ്ടി നല്ല സെറ്റുകളാണ്. ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സെറ്റ് കുഞ്ഞന്മാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഫീമെയിൽ. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യാണ്, ടോക്കണിൽ 100 രൂപയാണ് ടോക്കൺ ഫീസ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മളെ ഈ കാണുന്ന നമ്പറിൽ, വീഡിയോയിലുള്ള നമ്പറിൽ നിങ്ങൾ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് തരിക. ഇതൊരു സെറ്റാട്ടാ. ഇത് പ്രാവശ്യം നമ്മളതിൽ ഇറങ്ങിയ കുഞ്ഞന്മാരാട്ടാ. ഒരു ഇനിയുണ്ടൊരു നാലഞ്ച് കുഞ്ഞന്മാരോടുണ്ട്. ചെറിയ കുഞ്ഞന്മാരാണ്. പക്ഷേ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവിൻ്റെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഒരു തള്ളകളെ കറക്റ്റ് തീറ്റ രണ്ടിനും കൂടി കറക്റ്റ് കിട്ടില്ല. നമ്മളെന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് തീറ്റ എന്തെങ്കിലും ഊതി കൊടുക്കും. അപ്പോൾ അതൊന്ന് നമ്മൾ ചെയ്യണം കേട്ടോ. നുറുക്കാണ് കൊടുക്കുന്നത്, രാഗി ഗോതമ്പിൻ്റെ നുറുക്കും കൂടിയിട്ടാ കുഞ്ഞന്മാർക്ക് ഊതാൻ പോവാണ്. ഇങ്ങനെയാണ് നമ്മൾ ഊതി കൊടുക്കേണ്ടത് കുഞ്ഞന്മാർക്ക്. ഇത് നമ്മളൊരു എറണാകുളത്ത് നിന്ന് പറഞ്ഞൊരു സബ്ജക്ട് ഒരു വെള്ളക്കും വിരിഞ്ഞാട്ടാ. ഇത് നമ്മൾ രാഗിയും ഗോതമ്പും കൂടിയിട്ടാണ് നമ്മൾ മിക്സ് ആക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മളെല്ലാ ഒരു കുഞ്ഞന്മാരുണ്ട്. ഒരു സുർമൈനക്ക് വിരിഞ്ഞ കുഞ്ഞാണ് കേട്ടാ. ഒരു സുർമൈനി ഒരു പുള്ളിക്കും വിരിഞ്ഞ കുഞ്ഞനാണ്. കുറച്ചെടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കുറച്ചധികം പ്രാവുകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. 3 ഫീമെയിലുകളുണ്ട്. പീസിന് 350 രൂപ വെച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക. ഇനി ഒരുപാട് കുഞ്ഞുങ്ങൾ സെറ്റൊക്കെ നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അതാത് നമ്പറിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണെന്നും കൂടെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഫീമെയിലുകളാണ്. പീസിന് 350 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൂട്ടുകാർ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് 14 മണിക്കൂർ പറഞ്ഞിട്ടുണ്ടെന്നാണ് നമ്മോട് പറഞ്ഞത്. ഈ സെറ്റിന് 1000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ആ നമ്പറിൽ അവരുമായി കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാർ ഇതുപോലുള്ള നിങ്ങൾക്ക് സെയിൽ പോസ്റ്റ്, നിങ്ങളുടെ എന്തെങ്കിലും പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് കൂട്ടുകാർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പം നമ്മളെ കൂട്ടിലുള്ള രണ്ട് പ്രാവുകളെ നമ്മളിന്ന് പറപ്പിക്കാൻ പോവാണ്. ഇത് നമ്മളെ കയ്യിൽ അത്യാവശ്യം പറന്നിറങ്ങിയ പ്രാവുകളാട്ടാ, ഈ കറുപ്പും അതുപോലെ തന്നെ ഈ പുള്ളിയും. അപ്പൊ രണ്ടിനെയും നമ്മളൊന്ന് പറപ്പിച്ച് കാണിച്ചു തരാണ്. അഞ്ചോളം കുഞ്ഞുങ്ങളെ നമുക്ക് ഇപ്രാവശ്യം നമ്മളെ കൂട്ടിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അതിൽ ഒരു കുഞ്ഞിന് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതെ, അപ്പൊ കറുപ്പിനെ നമ്മൾ വിട്ട്, അതാ പുള്ളി ഓക്കെ. രണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഹൈറ്റിൽ കയറി പറക്കുന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പട്ടയിലൊന്നും ചവിട്ടാതെ കറക്റ്റ് നമ്മൾ തട്ടകത്തിൽ തന്നെ നമ്മൾ തട്ടും പുറത്ത് കറക്റ്റ് ഇറങ്ങുന്നുണ്ട്. നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളിതാ കറക്റ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാ പുള്ളി കറക്റ്റ് നമ്മളെ വീടിന്റെ മേലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇനി മറ്റേ കറുപ്പെന്തിയാ? അവരണ അവരടാ ഇറങ്ങടാ. അവൻ കറക്റ്റ് ഇറങ്ങിയിട്ട് ഇവിടെ തന്നെ. നമ്മൾ രണ്ട് പ്രാവും കറക്റ്റ് തട്ടിൽ ഇറങ്ങിയിട്ടാ. ഒന്നീ കറുപ്പാണ് ഇപ്പം നമ്മൾ പറപ്പിച്ചത് കേട്ടാ, ഇരിക്കണ കറുപ്പ്. ഞാൻ അതിൻ്റെ ഒപ്പം ഇറങ്ങിയ പുള്ളിയാണ്. എന്താടാ പുള്ളി? ആ, ഈ മസ്ക് ചെയ്യണ പുള്ളിയാണ് എൻ്റെ ഒപ്പം ഇറങ്ങിയ കേട്ടാ. ആ സർജറി അപ്പുറത്തേക്കുന്ന പുള്ളി. രണ്ടും കറക്റ്റ് ഇവിടെ തന്നെ ചവിട്ടിട്ടാ.
അപ്പൊ കൂട്ടുകാരെ, അടുത്തതായിട്ട് നമുക്ക് കോഴിക്കോട് വടകരയിൽ നിന്നാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സെറ്റിന് 1200 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാർ എന്ത് ചെയ്യുക, പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഈ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് നാടൻ പ്രാവുകൾ, ക്രോസ് പ്രാവുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പീസിന് 150 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് ചിക്സ് വന്നിട്ടുണ്ട്. ഒരു പീസിന് 600 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആളുകളൊക്കെ ആ നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളി. അപ്പൊ അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കുറച്ച് കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രാവിന്റെ കുഞ്ഞുങ്ങളാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, അത് പ്രാവ് എന്നല്ല എന്ത് പെറ്റ്സ് വേണമെങ്കിലും നമ്മളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നമ്മളെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു പീസിന് 500 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അത് എല്ലാതും കൂടിയിട്ട് മൊത്തമായിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ 300 രൂപ വെച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കൂട്ടുകാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോക്ക് ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.